നമസ്കാരം. ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളായ സഖാക്കന്മാരെ രക്ഷിക്കാൻ നിയമത്തെ പോലും വെല്ലുവിളിച്ച് സർക്കാർ ശ്രമം നടത്തുന്നില്ല എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അപ്രതീക്ഷിത നടപടി. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്തിരിക്കുന്ന 3 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വിഷയം സഭയിൽ ഉന്നയിക്കാനിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS. Sreejith, assistant superintendent grade 1 BG. Arun, assistant prison officer OV. Raghunath എന്നിവർക്കെതിരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഷൻ നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ നിന്ന് ഈ വിഷയം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യമേ നടക്കുന്നില്ല എന്നതായിരുന്നു സ്പീക്കർ അടക്കം പറഞ്ഞത്. RMP നേതാവ് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാനുള്ള നീക്കത്തിനെതിരെ കെ.കെ. രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുന്ന ശ്രമത്തിനിടെയാണ് സ്പീക്കർ അത് തള്ളിയത്. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കം ഇല്ല എന്നായിരുന്നു സർക്കാർ അപ്പോൾ അറിയിച്ചിരിക്കുന്നതെന്ന് സ്പീക്കർ വ്യക്തമാക്കി. സബ്മിഷനായി ഉന്നയിക്കാം എന്ന് സ്പീക്കർ അതിനോടൊപ്പം തന്നെ അറിയിക്കുകയും ചെയ്തു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ടി.പി. വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ആശങ്ക സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു അപ്പോൾ കെ.കെ. രമ MLA അടിയന്തര പ്രമേയത്തിലൂടെ ആവശ്യപ്പെടാൻ തയ്യാറായിരുന്നത്. എന്നാൽ ഇതിന് മറുപടി പോലും പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ നിന്നിരുന്നില്ല. ടി.പി. കേസ് പ്രതികളെ വിട്ടയക്കാൻ ശ്രമം നടക്കുന്നു എന്നാരോപിച്ച നോട്ടീസ്, അങ്ങനെ ഒരു നീക്കം ഇല്ലാത്തതിനാൽ നോട്ടീസ് വേണ്ട എന്ന് സ്പീക്കറും പറഞ്ഞു. വിഷയത്തിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും തമ്മിൽ വലിയ തർക്കമായിരുന്നു ഉണ്ടായത്. ഇളവ് നൽകാനുള്ള നീക്കത്തിന് തെളിവായി കത്ത് പുറത്തു വന്നിട്ടുണ്ടെന്ന് വി.ഡി. സതീശൻ പറഞ്ഞപ്പോഴും അങ്ങനെ ഒരു കാര്യം നടക്കുന്നില്ല എന്ന് സർക്കാർ പറഞ്ഞു. സർക്കാർ ഭയമാണെന്നാണ് ഇതിനു പിന്നാലെ വി.ഡി. സതീശൻ പറഞ്ഞത്. ഇതിനു പിന്നാലെ ഗവർണർക്ക് കഴിഞ്ഞ ദിവസം കെ.കെ. രമ പരാതി നൽകി. ഇത്രയെല്ലാം സംഭവങ്ങൾ നടക്കുന്നതിനിടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത 3 ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വിഷയം സഭയിൽ ഉന്നയിക്കാനിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അപ്രതീക്ഷിതമായ ഈ വാർത്താക്കുറിപ്പ് പുറത്തു വന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS. Sreejith, assistant superintendent grade 1 BG. Arun, assistant prisons officer OV. Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം പാർട്ടി മുഖം രക്ഷിക്കാനും മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നത നേതാക്കന്മാരുടെ പ്ലാനുകൾ പൊളിഞ്ഞ് എന്നത് അതെല്ലാം തെറ്റാണെന്ന് വരുത്തി തീർക്കാനുമുള്ള മുഖ്യമന്ത്രിയുടെ തന്ത്രമാണ് എന്നത് ജനങ്ങൾക്ക് സംശയമുണ്ട്.